മാരുതി സുസുക്കി ഇന്ത്യയുടെ ഏറ്റവും ജനപ്രിയവും രാജ്യത്തെ നമ്പർ 1 കാറുമായി സ്വിഫ്റ്റ് വിൽപ്പനയിൽ പുതിയ നാഴികക്കല്ല് സ്ഥാപിച്ചു. ലോഞ്ച് ചെയ്തതിനു ശേഷം ഈ കാറിന്റെ 30 ലക്ഷത്തിലധികം യൂണിറ്റുകളാണ് വിറ്റത്. 2005-ലാണ് ഈ ഹാച്ച്ബാക്ക് ആദ്യമായി ലോഞ്ച് ചെയ്തത്. 2013-ൽ ഇത് 10 ലക്ഷം യൂണിറ്റുകളുടെ വിൽപ്പന കടന്നു. 2018-ൽ അതിന്റെ വിൽപ്പന കണക്കുകൾ ഇരട്ടിയായി. ഇപ്പോഴിതാ 30 ലക്ഷം യൂണിറ്റ് എന്ന റെക്കോർഡ് വിൽപ്പന കണക്ക് പിന്നിട്ടു. കഴിഞ്ഞ മാസമാണ് കമ്പനി നാലാം തലമുറ സ്വിഫ്റ്റ് പുറത്തിറക്കിയത്. 6.49 ലക്ഷം രൂപയാണ് പുതിയ സ്വിഫ്റ്റിന്റെ എക്സ് ഷോറൂം വില. സുരക്ഷയ്ക്കായി ആറ് എയർ ബാഗുകൾ നൽകിയ ആദ്യത്തെ ഹാച്ച്ബാക്ക് കൂടിയാണിത്. ഇത് മാത്രമല്ല, പുറത്തിറക്കിയ ആദ്യ മാസത്തിൽ തന്നെ രാജ്യത്തെ നമ്പർ 1 കാറായി ഇത് ഉയർന്നു. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ ഒന്നാം സ്ഥാനത്തായിരുന്നു ടാറ്റ പഞ്ചിനെ പിന്നിലാക്കി. പുതിയ സ്വിഫ്റ്റിന് ഉപഭോക്താക്കളിൽ നിന്ന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഈ മാസവും റെക്കോർഡ് വിൽപ്പന ലഭിക്കുമെന്നാണ് കരുതുന്നത്. സ്വിഫ്റ്റിന്റെ ഈ അത്ഭുതകരമായ നേട്ടത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ട മാരുതി സുസുക്കി ഇന്ത്യ ലിമിറ്റഡിന്റെ marketing and sales senior executive officer Partho Banerjee, Swift കോടിക്കണക്കിന് ആളുകൾക്ക് ഒരു കാർ എന്നതിൽ ഉപരിയായി എന്ന് പറഞ്ഞു. ഇത് വിനോദത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും ഉത്സാഹത്തിന്റെയും പ്രതീകമാണെന്നും ഓരോ പുതിയ തലമുറയിലും സ്വിഫ്റ്റ് അതിന്റെ നിലവാരം കൂടുതൽ ഉയർത്തിയെന്നും മാരുതി സുസുക്കി പറയുന്നു. തികച്ചും പുതിയൊരു ഇന്റീരിയർ പുതിയ സ്വിഫ്റ്റിൽ കാണാം. അതിന്റെ ക്യാബിൻ തികച്ചും ആഡംബരം നിറഞ്ഞതാണ്. പിന്നിൽ എസി വെന്റുകൾ ഇതിൽ ലഭ്യമാണ്. വയർലെസ് ചാർജറും ഡ്യുവൽ ചാർജിംഗ് പോർട്ടുകളും ഈ കാറിൽ ലഭ്യമാകും. ഇതിൽ റിയർ വ്യൂ ക്യാമറ ഉണ്ടായിരിക്കും. അതിനാൽ ഡ്രൈവർക്ക് കാർ എളുപ്പത്തിൽ പാർക്ക് ചെയ്യാം. 9 ഇഞ്ച് ഫ്രീ സ്റ്റാൻഡിംഗ് ഇൻഫോടെയ്ൻമെന്റ് സ്ക്രീനാണ് ഇതിനുള്ളത്. പുതുതായി രൂപകൽപ്പന ചെയ്ത ഡാഷ്ബോർഡ് ഇതിൽ ലഭ്യമാണ്. വയർലെസ് കണക്ടിവിറ്റിയുള്ള ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ എന്നിവ ഈ സ്ക്രീൻ പിന്തുണയ്ക്കുന്നു. ബലേനോയുടെയും ഗ്രാൻഡ് വിറ്റാരയുടെയും അതേ ഓട്ടോ ക്ലൈമറ്റ് കൺട്രോൾ പാനൽ ഉപയോഗിച്ച് സെന്റർ കൺസോൾ പുനർരൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ ഇതിന് പുതിയ എൽഇഡി ഫോഗ് ലാമ്പും ലഭിക്കുന്നു. പുതിയ സ്വിഫ്റ്റിന്റെ സുരക്ഷാ ഫീച്ചറുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹിൽ ഹോൾഡ് കൺട്രോൾ, ESP, പുതിയ സസ്പെൻഷൻ, എല്ലാ വേരിയന്റുകളിലും ആറ് എയർ ബാഗുകൾ എന്നിവ ലഭിക്കും.